പലതരത്തിലുള്ള ദാനധർമ്മങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. എന്നാൽ ഏറ്റവും അർഹരായ ആളുകളെ തേടിച്ചെന്ന് അവർക്ക് അവർക്ക് വേണ്ടതായ അരി, അഞ്ച് കിലോ അരി വീതം അവർക്ക് നൽകുന്ന ഈ അഭയാർത്ഥി വനിതയുടെ ദാനരീതി തന്നെ വ്യത്യസ്തമാണ്. അവർ അന്നദാനം നൽകുകയും അവർ ഈ ആരാണോ അവർക്ക് പൈസ അയച്ചു കൊടുത്തത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കൊക്കെ ഇതുപോലുള്ള ദാനങ്ങൾ നേരിട്ട് ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. എന്നാൽ പലർക്കും ജോലിയുടെ തിരക്കുകൊണ്ടും മറ്റുമൊക്കെ ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി അവരിലേക്ക് അത് എത്തിക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തിരയുമ്പോൾ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന രീതിയിൽ ഒരു കളങ്കങ്ങളുമില്ലാതെ ഓരോരുത്തരെയും ചെന്ന് കണ്ട് അഞ്ച് കിലോ അരി വീതം എത്തിക്കുകയാണ് ഇവരിന്ന് ചെയ്യുന്നത്. അഞ്ച് കിലോ അരി നൽകുന്നതിന് നമ്മൾ ഇവർക്ക് നൽകേണ്ടത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. അവരാ പൈസയ്ക്ക് അഞ്ച് കിലോ അരി വാങ്ങി ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി, തീരെ സുഖമില്ലാത്ത വയസ്സായ ആളുകളെയൊക്കെ കണ്ടെത്തി അവരുടെ വീടുകളിൽ ചെന്ന് അവർ നേരിട്ട് അത് നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള പാവപ്പെട്ട ആളുകളെ നേരിട്ട് കണ്ടു ചെന്ന് കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് നമുക്ക് ദാനം ചെയ്യാനുള്ളത് ഈ അഭയാർത്ഥി വനിതയെ ഏൽപ്പിക്കാം. ഒരുപാട് കാലം ഞാനും ഇതുപോലെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് അത്യാവശ്യമായി തൃശ്ശൂരിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ട് അഭയാർത്ഥികൾക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഇവരെ കണ്ടെത്തി അവരെ നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ അന്നം നൽകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് അയച്ചു കൊടുക്കാം. ഈ പൈസ കൊണ്ട് അവരത് ആർക്കൊക്കെയാണോ കൊടുക്കുന്നത് അതവർ നമ്മളെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ പ്രാർത്ഥന ഇതിനു വേണ്ടി സഹായിച്ച മുഹമ്മദ് കുട്ടി ബായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇതുപോലെ നമുക്കെല്ലാവർക്കും പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള കഴിവും അതിനുള്ള മനസ്സും അതിനുള്ള ബർക്കത്തും അതിനുള്ള ധനവും ഒക്കെ സർവശക്തനായ നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ. മുഹമ്മദ് കുട്ടി ബായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി ആത്മാർത്ഥമായി ഈ ആളുകളുടെ പ്രാർത്ഥനയോടൊപ്പം നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കണം. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, seven zero two five zero four two double eight two. തീർച്ചയായും നിങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും നമുക്കെടുക്കാം. കാരണം ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയ ഒരു കർമ്മമായി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അഭയാർത്ഥികൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ജനിച്ചതുകൊണ്ട് സ്വന്തം നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന അവിടുത്തെ വർഗീയത കൂടുതൽ കണ്ടതുകൊണ്ട് പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന അവസ്ഥ കണ്ടതുകൊണ്ട് അവിടുന്ന് പലായനം ചെയ്തവരാണ് ഇവർ.